അത് ശരി, പല്ലാങ്കുഴി കളിക്കാനുള്ള പരിപാടിയാണല്ലേ? സമയമില്ല അച്ഛനെ, പോയിട്ട് വേറെ പണിയുണ്ട്. കളിക്കാനാണെങ്കിൽ ഞായറാഴ്ച വരാം, അന്ന് ചൂള മുടക്ക.
ക്ഷമ ലേശമില്ല.
ലേശം ഉണ്ടാർന്ന്, ഇപ്പൊ മാറി.
എന്ത് ചുമയല്ല, ക്ഷമ ക്ഷമ.
ചുമ? അത് മാറിയിട്ടില്ല.
ഈശ്വരനിൽ വിശ്വസിക്കുക അതുമില്ല. പിന്നെ എങ്ങനെ മരണം സംഭവിക്കാതിരിക്കും?
ആ പണ്ടെന്റെ ചിറ്റമ്മ തൂങ്ങിച്ചത്ത കാര്യം പറയണ. ആ മനസ്സിലായി.
അതല്ല, ആന ചവിട്ടിക്കൊന്നില്ലേ, മനഃപൂർവ്വം കൊല്ലിച്ചതാ.
ആര്, പാപ്പാനാ?
വല്ലവനൊന്നും മിണ്ടാണ്ടിരിക്കുക.
ആദ്യം അസത്തിനോട് മിണ്ടാതിരിക്കാൻ പറ. താനിവിടെ ഇരുന്നോളൂ.
എന്താണ് ഇത്?
ചെത്തിപ്പൂ.
ഒറ്റടി.
ഉത്സവം മുടക്കിച്ചതാ.
ആരെ?
സാക്ഷാൽ ദേവി തന്നെ.
എന്നാ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
നിഷേധിയാണല്ലേ?
അങ്ങനെ
കുറച്ച് മാറിയിരിക്ക. ഇങ്ങോട്ടല്ല, അങ്ങോട്ട് മാറിയിരിക്ക. ഇനിയും ഉത്സവങ്ങൾ മുടങ്ങും, മരണങ്ങൾ സംഭവിക്കും.
ദേവി.
വർഷങ്ങൾക്ക് മുൻപ് ഒരു പെൺകുട്ടി ചീവേലിക്കല്ലിൽ തലയിടിച്ച് മരിച്ചില്ലേ?
അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പോലീസ് സ്റ്റേഷനിലുണ്ട്, സർക്കിളിൽ എനിക്കറിയാം.
അന്യപുരുഷനെ സ്നേഹിച്ചതിന്റെ പേരില ആ കുട്ടി മരിച്ചത്.
ആ ഡീറ്റെയിൽസ് പോലീസ് സ്റ്റേഷനിലുണ്ട്.
ഒന്നും മിണ്ടാണ്ടിരിക്ക.
അതൊക്കെ മരിച്ചിട്ട് വർഷങ്ങൾ കുറെ ആയില്ലേ, ഇനി ആ ഡീറ്റെയിൽസ് എടുക്കണോ? വേണമെങ്കിൽ അത് കൊടുക്കാം.
ആ കുട്ടി മരിച്ചതിന് ശാപം 7 തലമുറ പിന്തുടരും.
എത്ര?
7.
1 2. അപ്പൊ ഞാൻ പെടില്ല.
എന്താ?
ഞാൻ എട്ടാമതാണ്.
നീ ഒന്നും മിണ്ടാതിരി. ഇനി എന്താ പ്രതിവിധി?
ഇപ്പൊ പറയാ. ശുക്രൻ കവടി.
ഓ നീ അല്ല, അങ്ങനെ നോക്കട്ടെ നോക്കട്ടെ.
കർമ്മങ്ങൾ കൊണ്ട് ഗ്രാമത്തെ രക്ഷിക്കാൻ പ്രതിവിധി ഒന്നും തെളിയുന്നില്ല. എങ്കിലും ഒരാൾ വരും, ഈ ഗ്രാമത്തിന്റെ രക്ഷകൻ.
ഒരു പച്ച ഷർട്ട് ഇട്ട ആളാണോ?
അല്ല.
ചോപ്പ്.
എന്തിനാ?
ചോപ്പ് ഷർട്ട് വീട്ടിലുണ്ടേ.
എടാ, പച്ച ചോപ്പ് ഒന്നും അല്ല.
ഓ, എന്നാ തന്നെ പോലെ ഷർട്ടിടാത്ത കഷ്ണിക്കാരനായിരിക്കും.
ആ രക്ഷകൻ ഈ ഗ്രാമത്തെ രക്ഷിക്കും. അന്ന് ഈ ഗ്രാമം സമ്പൽ സമൃദ്ധിയിൽ നിറയും. ഈശ്വരോ രക്ഷതം.
ഓ പിന്നെ പുളുത്തും ഒരു രക്ഷകനെത്തോന്ന് ആര് വരാൻ? വാരിക്കൊട്ടയ്ക്ക് പൊന്നും പണവും വാരിത്തരാൻ അയാളെന്താ ഭൂപണേ ബാങ്ക?
ജ്യോത്സ്യം വലിയ പേര് കേട്ട ആളാ.
ഇതൂടെ അയാള് പേര് കെട്ടാളാവും.
അപ്പൊ ഉത്സവം മുടക്കിയത് ദേവി തന്നെയല്ലേ?
കോപ്പാണ്. ആനയുടെ മൂക്കിൽ ഉറുമ്പ് കയറിയപ്പോ ആനയടഞ്ഞു, കാറ്റ് വന്നപ്പോ വിളക്കും കെട്ട്.
ആ അപ്പൊ അത്രയല്ലേ കാര്യം. അമ്പടാനെ.
ആ നിങ്ങൾ പണിയെടുക്ക.
പണിയെടുക്കണ പൊട്ടന്മാരെ.
രാഘവാ, അവിടെ നിക്കടാ.
ഇച്ചിരി പണിയുണ്ട്, ഇപ്പൊ വരാ.
വല്ലഭേട്ട, ഇതൊന്ന് പൊക്കി തരുവോ?
നിനക്ക് പൊക്കി തന്നില്ലേ പിന്നെ ആർക്കാ പൊക്കി കൊടുക്ക? സുഖം തന്നെയല്ലേ? നമ്മുടെ ചട്ടിപാർക്കി വന്നില്ലേ?
ദേ, വെറുതെ ആ ചട്ടിയോട് മാത്രം കളി വേണ്ട, പെട്ടെന്ന് പൊട്ടാത്ത ചട്ടിയാ.
ചട്ടിയല്ല, അവളുടെ കലം വരെ ഞാൻ പൊട്ടിക്കും.
അത് ശരിയാവോ?
നീ നോക്കിക്കോ, അധികം താമസിക്കാതെ അവളെ ഈ കൈക്കുള്ളിലിട്ട് ഞാൻ അമ്മാനെ മാടിയില്ലെങ്കിലേ.
അമ്മാനാടിയിട്ട്?
എന്റെ അമ്മായി നമ്മുടെ തേങ്ങാക്കൊല.
അത് ശരി, ഞാൻ ഒന്ന് നോക്കിട്ട് വരാം. ശരിയാവോ? ആ, ഇതാണ് ശരി.
രാഘവ,
എന്തേ?
ഞാനൊരു നമ്പർ കാണിച്ചു തരാം. നീ ഇവിടെ നിന്നാ മതി.
അതെന്താ?
നിന്നെ കണ്ടാ ചിലപ്പോ ഞാൻ കുളിച്ചിട്ടില്ലാന്ന് വിചാരിച്ചാലോ. ക്ഷമിക്കണം ഭാർഗവി, ഞാൻ കുറച്ച് വൈകിപ്പോയി.
ആ, ഞാനും വൈകി.
ഇതാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്. സത്യം പറ ഭാർഗവി, ഒറ്റത്തടിയായി ജീവിക്കുന്ന നിനക്ക് ഒരാൺതുണ വേണമെന്ന് ആഗ്രഹമില്ലേ? ഭാർഗവി, സകല ആഗ്രഹങ്ങളെയും പിടിച്ചു കെട്ടി പൊട്ടാത്ത ചട്ടി പോലെ സൂക്ഷിക്കുന്ന നിന്റെ ഈ ശരീരത്തിന് ഒരാണിന്റെ ചൂട് വേണമെന്ന് മോഹമില്ലേ? ഈ തുടിക്കുന്ന ഹൃദയം വല്ലഭേട്ടനെ സ്വന്തമാക്കണമെന്ന് 100 വട്ടം കൊതിച്ചിട്ടില്ലേ ഭാർഗു? ചട്ടി പൊട്ടിയനെ കോളാമ്പി ചട്ടി ചട്ടി ചുട്ടതടാ.
വല്ലപ്പേട്ട നമ്പർ എന്തായി?
അടിയിപ്പൊ കൊണ്ടേനെ.
അത് ഞാൻ കണ്ടു. ചട്ടി പൊട്ടിയുണ്ടല്ലോ. തൽക്കാലം ഇനി ബോഡി ടച്ചിങ് ഒന്നും വേണ്ട, നോക്കി നിന്ന് രസിച്ചാ മതി. അല്ലെങ്കിൽ ചട്ടി ഇനിയും പൊട്ടും.
പോടാ തെണ്ടി,
എന്താ പറഞ്ഞ?
പോടാ തെണ്ടിന്ന്.
ആ, അങ്ങനെ മര്യാദക്ക് പറ. വരട്ടെ.
ആ എടാ രാഘവ, ഞാൻ സ്റ്റഡിയടാ സ്റ്റഡിയടാ, നീ എന്നെ പിടിക്കണ്ടടാ.
അപ്പൊ ഞാനോ ഞാൻ പിടിക്കണില്ല.
ആരടാ വേലിയിട്ടേക്കണ ഇവിടെ?
അത് വേല മതിലാണ്,
ടോർച്ചെടുക്കണ ആരടാ മോളിന്ന്?
അത് ചന്ദ്രേട്ടനാ. അപ്പൊ നമുക്ക് കാലത്ത് കാണാം. Good night.
Okay, വിളിച്ചാടാ രാഘവ, വീട് മാറിപ്പോടാ വാ.
ഇത് എന്റെ വീട് തന്നെയാ.
അപ്പൊ ഈ പെണ്ണ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് എന്റെ ഭാര്യ. അതിന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആ
നീ അകത്ത് പോടി.
പെൺകുട്ടികളെ ചീത്ത പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല.
സോറി.
ആ രാഘവ, ഞാൻ ഒരു കാര്യം മറന്നുപോയി.
എന്തേ?
ചൂളൽ ആരുമില്ല, നീ അവിടെ പോയി കാവൽ കിടക്കണം ഇപ്പൊ തന്നെ.
ഇപ്പോഴോ? ഇപ്പൊ തന്നെ പോണോ?
ഓടാ പന്നി, ഓടാ പന്നി.
എന്താ പറഞ്ഞ? ആ, അങ്ങനെ മര്യാദക്ക് പറഞ്ഞ ഈ രാഗം പോവും.
ആ
മാറേ.
നീ എന്താടാ വിചാരിച്ചേ? എനിക്ക് ആത്മാർത്ഥത ഇല്ലെന്നാ? മഹാഭാരതത്തിലെ കർണനാടാ, കവചം പൊളിച്ചു നോക്കടാ. നീ ചൂളെ കാവല് കിടക്കുമ്പോ നിന്റെ വീടിനകത്ത് ഞാൻ കാവല് കിടക്കോടാ. വല്ലഭേട്ടന്റെ വിശാല മനസ്കത നീ മനസ്സിലാക്കണം.
സോറി വല്ലഭേട്ട, നോക്കണേ വല്ലഭേട്ടന്റെ വിശാല മനസ്കത മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ?
ഈ വല്ലഭേട്ടനെ എനിക്ക് മനസ്സിലായി. മറക്കില്ല ഞാൻ, ഞാൻ മറക്കില്ല.
അത് മതിയടാ എനിക്ക്. ഞാൻ ധൈര്യശാലിയായിട്ട് ഞാനിവിടെ ഉണ്ടറാ ഇവിടെ നിക്ക്. നീ നേരത്തെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വരരുത്.
അപ്പൊ ചായ കുടിക്കാനോ?
ഞാൻ കൊണ്ടുവരടാ.
ആ മധുരം വേണ്ട.
ആ
അപ്പൊ ശരി, കാലത്ത് കാണാം.
കുടിച്ച് കൂത്താടി വന്നിരിക്കുന്നു.
നേരത്തെ വരരുത്.
ഞാൻ വരില്ല.
ആ
അപ്പൊ ശരി, കാലത്ത് കാണാം.
വാഴ.
പാടാത്ത ഭാര്യയും പാടും എന്റെ വല്ലഭൻ ചേട്ടനെ നേരിൽ കണ്ട.
ഞാൻ തന്നെ പറഞ്ഞായിരിക്കും. എന്റെ അമ്മേ, പാമ്പ് വന്നേ! പാമ്പ് പ്രേതമായിട്ട് വന്നെ. ആരാത്? ആരാത്? പാമ്പാണോ? ആരാ? പട്ടിയാ? പേടിപ്പിക്കരുത് മനുഷ്യ. മൂത്രമൊഴിച്ചാലോ? ഇതാ ഭാർഗവിയുടെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. അവൾ ഈ പണി തുടങ്ങിയ കൊള്ളാലോ. നിങ്ങളൊന്നും പറയണ്ട, ഒരുത്തൻ അവളുടെ വീട്ടിലേക്ക് കയറി പോകുന്ന ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
വല്ലഭന്റെ കണ്ണായതുകൊണ്ടാ ഞങ്ങൾക്ക് സംശയം.
വല്ലവന്റെ കണ്ണല്ല, എന്റെ സ്വന്തം കണ്ണാണ്.
അത് ശരിയാ,
അതല്ല വല്ലഭേട്ട, ചേട്ടൻ തന്നെ ഭാർഗവിയുടെ വീട്ടിൽ പോയത്?
തെങ്ങ് കയറാൻ.
അവിടെ അടുത്തല്ലേ രാഘവന്റെ വീട്?
അതും ശരിയാ. അനാവശ്യം പറഞ്ഞോണ്ടല്ലോ അടിച്ചു നിന്റെ അണപ്പല്ലേ എടുക്കും ഞാൻ.
ദേ ഇവനെന്റെ കസിൻ ബ്രദറാ, അറിയോ?
അതും ശരിയാ.
ഓ, നിന്റെ ഒടുക്കത്തെ ഒരു ശരി മിണ്ടായിരുന്നോണം.
അല്ലെങ്കിൽ സത്യം പറയുന്നവർക്ക് ഈ നാട്ടിൽ ഒരു സ്ഥാനമില്ല. ആ
അതെ, നിങ്ങൾ ഇന്നേ വരെ സത്യം പറയാത്തോണ്ടാ ആരും വിശ്വസിക്കാത്തത്.
എന്തായാലും ഭാർഗവി കാരണം നമ്മുടെ ഗ്രാമം പച്ച പിടിക്കാൻ തുടങ്ങി. വിദേശ നാണയം കിട്ടുന്ന തൊഴിലല്ലേ അവൾ കണ്ടുപിടിച്ചത്.
എന്ത് പണി അവള് കണ്ടുപിടിച്ചത്? അയ്യേ, അവൾ അതും തുടങ്ങിയോ?
ആ
എന്നാലൊന്ന് ചോദിക്കണം.
വെറുതെ കിട്ടൂല, കാശും കൊണ്ട് പോണം, എന്നാ തരും.
അയ്യേ, നാട്ടുകാരായ നമ്മളിനി എങ്ങനെ തല ഉയർത്തി നടക്കും?
ഈ തലയിൽ ഇതിൽ കൂടുതൽ വല്ലതും ഉണ്ടോ ഉയർത്താൻ?
അത് ശരിയാ.
മിണ്ടായിരുന്നോണം.
എന്തായാലും നമുക്ക് അവളോടൊന്ന് ചോദിക്കണം. കസിൻ ബ്രദറെ വാടാ.
അത് ശരിയാ.
ചോദിക്ക്, എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്?
വീട്ടുവിശേഷം അറിയാൻ വന്നതല്ല. നീ ഒരുത്തനോട് ഒളിപ്പിച്ചു വെച്ചിട്ടില്ലേ, അവനൊന്ന് കാണാൻ വന്നതാ.
ഞാനാരെയും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
നീ വലിയ ശീലാവതി ഒന്നും ചമയണ്ട. നീ ഒരു പിഴയാണെന്ന് ഞങ്ങൾക്കറിയാം.
തോന്നിയസം പറഞ്ഞ അടിച്ചെന്റെ കരണക്കുറ്റിയാൻ പോയിക്കും.
അതിനിത്ര ചൂടാനെന്തിരിക്കുന്നു? മുത്തശ്ശി, സത്യമായിട്ട് ഞാൻ കണ്ടതാ. ചോദിക്ക്.
ഭാർഗവി, സത്യമാണോ പറയുന്നേ?
ഇനി നിങ്ങളുടെ മുന്നിൽ ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല. ഇവിടെ കയറി വന്ന ആ മനുഷ്യൻ എന്റെ ആരുമല്ല, ഈ ഗ്രാമത്തിന്റെ രക്ഷകനാ.
ഒന്നിങ്ങോട്ട് മാറിക്കേ. ഇല്ല എന്ന് പറഞ്ഞ ആള് ഇപ്പൊ എങ്ങനെ ഉണ്ടായി? മുത്തശ്ശി വിശ്വസിക്കരുത്, ഇവൾ അടവ് മാറ്റി ചവിട്ടേണ്. മര്യാദക്ക് അവനിങ്ങോട്ട് പുറത്തേക്ക് വിടറേ. എന്റെ കൈ രണ്ട് തരിക്കാണ്.
അവന്റെ അടിയുള്ളാനാ.
അവൻ ആളെങ്ങനെയുണ്ട്?
മിണ്ടാതിരിടാ.
സ്വാമി ധ്യാനത്തിലാ. 3 ദിവസം കഴിഞ്ഞേ ഉണരൂ.
സ്വാമിയാ? അടിച്ചവന്റെ അണപ്പല്ലി ഞാൻ തെറിപ്പിക്കും. 3 ദിവസത്തിനുള്ളിൽ അവൻ രക്ഷപ്പെടുത്തി വിടാനല്ലേ? ഇറക്കി വിടറേ.
വേണ്ട വല്ലഭ, സ്വാമിയെ ഉണർത്തണ്ട.
അവൻ സ്വാമിയല്ല, ആസാമി.
ഇറക്കി വിടടി, ഇല്ലെങ്കിൽ ഞങ്ങൾ അകത്ത് കയറി പൊക്കും.
താൻ ഒറ്റയ്ക്കാ.
നീ മിണ്ടായിരുന്നോണം.
വിശ്വാസമില്ലല്ലേ? നിങ്ങൾക്ക് കാണണോ?
കാണണം.
കാണിച്ചു തരാം.
സ്വാമി ശരണം.
ഇപ്പൊ വിശ്വാസമായില്ലേ? എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞില്ലേ? 3-ാം ദിവസം സ്വാമി നിങ്ങൾക്ക് ദർശനം തരും. ഇനി പോവാം.
വാ, നമുക്ക് പോകാം.
വല്ലവന്റെയൊക്കെ വാക്ക് ആരെങ്കിലും കേൾക്കോ? ഇപ്പൊ നാണക്കേടായി. വേറെ ഉദ്ദേശം. ഇനിയിപ്പോ നമ്മുടെ കഷ്ടപ്പാട്
വാൽമീകിയുടെ അളിയനാ.
നമ്മുടെ നാട്
3 ദിവസം കഴിഞ്ഞിട്ട് വരാ.
ഈ വേഷത്തിൽ നമ്മളെ കണ്ടാൽ ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല.
എങ്കിൽ ഇനി ഇതൊരു തൊഴിലായിട്ട് കണ്ടിന്യൂ ചെയ്താലോ?
അത് ശരിയാ, പോലീസിലായിരുന്നപ്പോഴും കൈനീട്ടിയാണല്ലോ ശീലം.
പക്ഷെ അതിലും മെച്ചം ഇതാ.
അല്ല, ആളാണ് ആക്ടിങ് ആക്ടിങ്.
അടിപൊളി പീസ് അല്ലേ? അയ്യോ,
കൺട്രോൾ.
പെങ്ങളെ തരുവോ? അതല്ല, കുടിക്കാൻ ഇത്തിരി വെള്ളം തരുവോന്നോ?
പോയി കോരി കുടിക്ക്.
ഇങ്ങനെ വാ. പെണ്ണുങ്ങളെ കാണുമ്പോ ഉള്ള നിന്റെ ഈ ആക്രാന്തം കാരണം ഇപ്പൊ എനിക്ക് മനസമാധാനമായിട്ട് മൂത്രമൊഴിക്കാനും വയ്യാണ്ടായി.
അയ്യടാ, ഞാൻ പറഞ്ഞു മൂത്രം ഒഴിക്കണ്ടെന്ന്.
ആ അതല്ല, അന്ന് കിട്ടിയ ഇടിയുടെ കൂട്ടത്തിൽ ഒരിടി ആ സ്ഥാനത്തായി പോയി.
നന്നായി, ആ സ്ഥാനമാണല്ലോ നിന്റെ എല്ലാത്തിനും പ്രശ്നം. ഇനി ഇത് വർക്ക് ചെയ്യാത്തത് കൊണ്ട് നിന്നെ ധൈര്യമായിട്ട് എവിടെ വേണേലും കൊണ്ട് നടക്കാം.
നിന്റെ ഈ ഓവർ വർക്കിംഗ് കണ്ടീഷനാ എന്റെ പേടി. നട നട. Acting acting. വല്ലതെന്തായോ അയ്യാ വയ്യേ, വല്ലതും തായേ, മൂക്കില്ല പൈതങ്ങൾക്ക് വല്ലതും താഴേ. അയ്യോ
രാഘവന്റെ ബന്ധുക്കൾ ആരാണ്ട് വരുന്നുണ്ട്.
അയ്യോ
ആ പിച്ചക്കാരാ, ദേ
ആ
അയ്യോ അയ്യോ അയ്യാ
ഒരുമാതിരി ചെറ്റ വർത്താനം പറയരുതട്ടാ.
ചെറ്റ കൊണ്ട് പിന്നെ BBC news പറയാൻ പറ്റുമോ?
അയ്യാ അയ്യാ അയ്യോ.
പിന്നെ ആരാത്?
അവര് നമ്മളെ അടിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണെന്ന് തോന്നുന്നു.
നമുക്ക് ഓടാൻ തയ്യാറെടുത്ത് നടക്കാം.
Hello, glad meet you.
Hello, ഈ കൈ ഞാൻ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ.
ഈ കൈ എവിടെയും വെച്ച് കാണാൻ വഴിയില്ല. ഇത് ജനിച്ചപ്പോ തൊട്ട് ഇവിടെ തന്നെയാണ്.
ഇതും
ഒരു പഞ്ചാബിയുടെ മണം.
പഞ്ചാബിലും പണ്ട് ഞാൻ പിച്ചെടുത്തിട്ടുണ്ട്.
എന്താണാവോ ഇവിടെ കാര്യം?
അതെ, തെണ്ടികളാണെങ്കിൽ ഞങ്ങൾക്ക് ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്.
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
അയ്യോ,
മൈക്കിൽ കൂടെ ആയിരിക്കും, അതും ജന്മന എന്റെ കൂടെ ഉള്ളതാ.
അതാണോ മൈക്ക് മുഖത്ത് കെട്ടി നടക്കുന്നത്?
ആ, ഇത് മൈക്കല്ല, ആന്ത്രാക്സാ. ആന്ത്രാക്സ് ഇവിടെ എങ്ങും വന്നില്ലേ?
പുള്ളിക്കാരൻ വന്നില്ല, ഒരു ആൻഡ്രൂസ് വന്നിരുന്നു.
ഇനി അവനാണോ നമ്മുടെ ആള്?
അവന് താടിയുണ്ട്.
ആ,
എന്നാ ഇവനായിരിക്കും.
ഇവനാ?
എവനോ?
നല്ല ശരീരമാണല്ലോ, പിന്നെ എന്തിനാ വടി?
പടി പിടിച്ചതാ, മെലിയാൻ വേണ്ടിയിട്ടാ.
ആ ആ
അതൊക്കെ പിന്നെ പറയാം, വന്ന കാര്യം പറ.
പിച്ചപ്രസ്ഥാനം ആഗോളവൽക്കരിക്കാൻ തീരുമാനിച്ചിരിക്കുക.
അത് കൊള്ളാലോ.
അതിനു വേണ്ടി കുറച്ച് പിച്ചച്ചട്ടി ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നതാ.
രാഘവ, ഈ തൊട്ടികൾക്ക് 2000 ചട്ടി കൊടുത്തേക്ക്.
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കൂട്ടത്തിൽ പുതുതായിട്ട് ആരെങ്കിലും താമസത്തിന് വന്നിട്ടുണ്ടോ?
ഇവനാണോ?
ഈ തണ്ടിയല്ല, കണ്ടാ നിങ്ങളെ പോലിരിക്കും.
പിന്നെ ആ
ഒരു 7 അടി പൊക്കം, 2 അടി കുറയും, ഒത്ത ശരീരം, നല്ല സൗന്ദര്യം.
ആ ആ ആ
പക്ഷേ നിങ്ങൾക്കില്ലാത്ത ഒന്ന് അയാൾക്കുണ്ട്, ബുദ്ധി.
അതെന്താ? കണ്ട, ഞാൻ പറഞ്ഞില്ല അതില്ലാന്ന്.
ആ, അതിന് ജന്മഗുണം വേണം.
ആ
നിങ്ങൾക്കതിന്റെ കണിക പോലും ഇല്ലല്ലോ.
അതെന്താ?
പോയി കുടുംബത്തിൽ പറക്കണോ?
അടിയാശാനെ,
വിടാതെ വെക്കൂല നീ.
ഇവര് പിച്ചക്കാരല്ല.
നിന്റെ അച്ഛൻ.
ആ നാറിയല്ല, ഈ നാറി.
ഓ നാരി എവിടെയാടാ കിട്ടുവോ?
ഓ എന്റെ വല്ലഭേട്ട, നാരിയല്ല നാറിന്ന്. ദേ പോലീസുകാർ വന്നിരിക്കുന്നു. ഇന്നേ വരെ ഇവിടെ പോലീസുകാർ വന്നിട്ടുണ്ടോ?
ഇനി ഇവിടെ നടന്ന കൊലപാതകത്തെ പറ്റി അറിഞ്ഞാണോ?
ആ,
അങ്ങനെയാണെങ്കിൽ ആകെ നാറും. വാ നോക്കാം, കുഴപ്പമാവോ?
അവന്മാരുടെ താവളം ഇവിടെ തന്നെയാണോ?
ഇതെന്താ വല്ല പറയെടുപ്പുണ്ടോ?
ഇവനെ കോട്ടയത്ത് കണ്ടിട്ടുണ്ടല്ലോ.
ശരിയാ, ചന്തക്ക് പോയപ്പോ.
ആ CID പേടിച്ചോ പേടിച്ചോ. അതെന്താ പുള്ളിന് പോരാൻ ശക്തിയില്ലേ?
കുളിര് കുളിര്.
ഇങ്ങോട്ട് മാറിക്കടാ.
ഒഞ്ഞി പോടാ അവിടുന്ന്. ഇന്നലെ പഞ്ചാബി, മിനിഞ്ഞാന്ന് പിച്ചക്കാരൻ, ഇപ്പൊ പോലീസ്. മോന്ത കിട്ടിയവൻ തരും.
ഞങ്ങൾ ഒറിജിനൽ പോലീസുകാരാ, അനാവശ്യം പറഞ്ഞോളൂ. ഇടിച്ചിന്റെ
ലൈസൻസ് എടുക്കടാ, പോലീസിന്റെ
എടുക്ക എടുക്ക എടുക്ക.
ലൈസൻസോ?
ലൈസൻസ് എടുക്ക്.
മര്യാദക്കല്ലെങ്കിൽ നിന്റെ അണ്ണാക്കിലെ പിരിവെട്ടിക്കും ഞാൻ കേട്ടാ.
എടാ പച്ചക്കുതിരെ, നിന്റെ
എന്താ എന്ത്? അയ്യോ അയ്യോ അയ്യോ, എന്നെ ഒന്ന് നിവർത്തി നിർത്തേ. ഒരു കാര്യം ചോദിക്കാനാ, ഒരു കാര്യം ചോദിക്കാനാ. ചേട്ടൻ പണ്ട് പോലീസിലായിരുന്ന?
എങ്ങനെ മനസ്സിലായി?
കറക്റ്റ് പോലീസിന്റെ ഇടി ഇടിച്ചത് മുതുകത്താണെങ്കിൽ കൊണ്ടതിന്റെ കൂമ്പിലാ. ഓ ഇങ്ങോട്ടാ
മാറിക്കടാ. ഈ വടി എന്തിനാടാ? പാമ്പിനെ കൊല്ലാനാ? മാറിക്കടാ,
ചെല്ല്,
ശ്വാസം വിടറാ. അവന്റെ ഒരു വേഷം കെട്ട്. ഈ കണക്കിന് നാളെ എന്റെ വേഷം കെട്ടുമല്ല.
അയ്യോ, ഇനി ഇടിക്കരുത്. ഞാൻ ഒരു നമ്പർ കാണിച്ചു തരാം. ഒരു നമ്പർ.
പുതിയ നമ്പറെല്ലാം കാണിക്കും.
കാണിച്ചോട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടുകയല്ലേ?
ഇത് നമ്മുടെ നമ്പറാണല്ലോ.
അതേലോ, അതേന്ന്.
ഇതിപ്പോ എല്ലാവർക്കും മനസ്സിലായി.
എങ്ങനെയുണ്ടായിരുന്നു എന്റെ നമ്പര്?
എന്നാലും സദാശിവ, ഈ നമ്പർ നിനക്ക് നേരത്തെ കാണിച്ചൂടായിരുന്നോ?
ഏതാടാ ഒരു മഞ്ഞ ആഫ്സാരി? പടക്കോണെന്നാ തോന്നണട്ടാ. മുട്ടി നോക്കാം. എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിക്കണേ?
ബസ് കാത്ത് നിൽക്കുക.
മണി 11:30 ആയല്ല. ഇവിടുന്ന് ലാസ്റ്റ് ബസ്സും പോയി കഴിഞ്ഞു.
രാവിലത്തെ ഫസ്റ്റ് ബസ് കിട്ടിയാലും മതിയായിരുന്നു. ഇവിടെ ലോഡ്ജ് വല്ലതുണ്ടോ?
ഇവിടെ ശ്രീകൃഷ്ണൻ. ഓ, അതിപ്പോ ഇന്ന് മുടക്കാണ്.
അതെന്താ
അതിന്റെ മുതലാളി മരിച്ചുപോയി.
ഞാനിപ്പോ കണ്ടതാണല്ലോ.
അത് ഓണറല്ലടാ മണ്ട.
ആ ശരിയാട്ടാ.
നിനക്കിന്ന് രാത്രി ഇവിടെ കഴിഞ്ഞു കൂടണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാനേറ്റു. ഇത് എന്റെ വീടത്തെ തൊട്ടടുത്താ.
ചേട്ടന്റെ വീട്ടില് അസൗകര്യം വല്ലതും?
ഏയ്, ഒരസൗകര്യമില്ല. ഞാൻ ബാച്ചിലറല്ലേ, പിന്നെ അറ്റാച്ച്ഡ് മാത്രമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഇവിടുത്തെ ആളുകള് വളരെ മോശമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഇവിടുത്തെ ആളുകളാ ഈ ഞാൻ കൂടെ ഉള്ളപ്പോഴാ. എന്നാ പിന്നെ അത് കണ്ടിട്ടുള്ള കാര്യം. നീ ധൈര്യമായിട്ട് വാ. ഇന്ന് എന്റെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ കുളിച്ചെഴുന്നേറ്റ് പോവാ. എന്താ ഗണേശ, നീ വിട്ടോ.
ഓ
ഞാനിവളെ കിടത്തി ഉറക്കിയിട്ട് രാവിലെ വരാം.
കേട്ട പോലെ പുലിവാലായാല.
എന്തു പുലിവാലി? ഞാൻ അവളെ കെട്ടാൻ പോണൊന്നുമില്ല.
അതല്ല, കണ്ടിട്ട് തറവാട്ടി പറഞ്ഞ പെണ്ണാണ് തോന്നുന്നത്.
തറവാട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട വെറുതെ. അവളെ നെറ്റിൽ എഴുതി വെച്ചിരിക്കല്ലേ പഴയണെന്ന്.
എന്നിട്ട് എനിക്ക് വായിക്കാൻ പറ്റണില്ല.
അതിന് നീ സ്കൂളിൽ പോയിട്ടില്ല.
ആ എന്നാ ഞാനും വരട്ടെ.
അയ്യടാ, മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല.
ആ എനിക്ക് പ്രായമൊക്കെ ആയിട്ടുണ്ട്.
ആഹാ, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വാ.
എന്റെ കാര്യം പറയണം കേട്ടാ.
ആ
കുളിച്ചിട്ട് വരാട്ടാ.
ആ ആ കയറിക്കോ, ആ വണ്ടിയുടെ പുറകിലേക്ക് കയറിക്കോ. ആ ശരി. ആ ആ വേഗം അകത്ത് കയറിക്കോ.
ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
ഷേ, ഇവിടെ ആരുമില്ല. ഇതെന്താ നിന്റെ മുല്ലപ്പൂവിനൊരു പാലപ്പൂവിനോണം?
പാലേന്ന് വാങ്ങിച്ചോണ്ടാ.
ഓ എന്ത് പേടിക്കണ്ട, ഇവിടെ പട്ടികളൊന്നുമില്ല. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, പട്ടികളുടെ ബഹളം. പേടിക്കണ്ട, വാ. ഇവിടെ പാലും പഴമൊന്നുമില്ല, ഒരു പൈന്റ് ഇരിപ്പുണ്ടെന്ന് തോന്നണ്. ഇരിക്ക്. ആ ആ ഇനി വാതിലടച്ചിരുന്ന് വേണ്ട. ആ സന്തോഷമായോ?
ചേട്ടാ, എനിക്കിതൊന്നും പരിചയമില്ല.
ആ ഞാനും ഫസ്റ്റ് ടൈമാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ആ
എനിക്ക് നാണ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ കണ്ണടക്കാം. ദാ ഇങ്ങനെ.
ഞാൻ പറയുന്നത് വരെ തുറക്കരുത്.
സമയം
അധികം സമയം കളയേണ്ടി വരില്ല.
ആ ഞാൻ കണ്ണ് തുറക്കൂല. ആ ഈ ബട്ടൺസ് അഴിക്കാനും പറ്റണില്ല.
ചേട്ടൻ സുന്ദരനാണല്ലോ.
ഇതാ വരുന്ന ഞാൻ. നീ അങ്ങ് ക്ഷീണിച്ച് എല്ലും തോലും ആയി പോയല്ലോടി. നിന്നെ ഞാൻ ഒന്ന് തടി വെപ്പിച്ച് എടുക്കും. ആ ഓടി.
എന്താ ആശാനെ കഴിഞ്ഞ? എന്നാ ഞാൻ കേറട്ടെ. ആശാൻ തന്നെ വേർത്തിരിക്കണത്.
ഫാനില്ലല്ല.
എനിക്ക് ഫാനൊന്നും വേണ്ട. അതല്ല ആശാനെ, കാശ് വല്ലതും കൊടുക്കണം.
ഫ്രീ.
അയ്യോ ഫ്രീ ആണാ?
ആ
അയ്യോ എന്നാ ആശാൻ ഇപ്പോ വരണ്ട, രാവിലെ വന്നാ മതി. ഇന്നൊരു കലക്കലക്കും.
പാതിരാത്രിയിൽ നീ നിന്റെ വീടിന്റെ തെക്ക് ഭാഗം 12 അടി മാറി 2 അടി കുഴിച്ചാൽ എല്ലാ ദുർചിന്തകൾക്കും സമാപ്തി ലഭിക്കും.
12 അടി മാറി 2 അടി കുഴിച്ചാ എന്ത് മാങ്ങാത്തിരി കിട്ടാനാണ്? സ്വാമിക്ക് വട്ടാണ്. അത് ഈ പാതിരാത്രിക്ക് വേറെ പണിയൊന്നുമില്ല. എന്തായിരിക്കോ കള്ളസ്വാമി പറഞ്ഞത്? വല്ല നിധിയായിരിക്കോ? പോയി നോക്കളെ. 1 2 3 4 5 6 7 8 9 10 11 12. ഈശ്വര, ഒരു 5 കിലോ സ്വർണം അങ്ങനെ കിട്ടണേ. അയ്യോ അയ്യോ അയ്യോ, പോയി. ഓ പോയി, രക്ഷപ്പെട്ടു. ഓ അയ്യോ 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 അയ്യോ. ഭയങ്കര ഭാർഗവി സ്റ്റൂളെ കയറിയിരിക്കണ. ഭാർഗവി, ഞാനിപ്പോ എന്റെ ഭാർഗവി.
1 3 2 4 1 2 3. അയ്യോ തെറ്റി, മാറ്റികളെ. ഇത് പേത്താ തുടങ്ങാം. 2 3 1 4 7 9 8. ഒരു തലയൊട്ടി ഇതിലെ പോണണ്ട. തലയൊട്ടി ഭ്രാന്തനാണല്ലേ? സ്വാമിയായിരുന്നല്ലേ? നമസ്കാരം. ഞാൻ വിചാരിച്ച സ്വാമി മുടി വെട്ടിയത്. ഇപ്പൊ കറക്റ്റാണ്. ഞാൻ ആ 12 അടി തപ്പി കാലത്ത് ഇറങ്ങിയതാ, ഇതുവരെ കിട്ടിയില്ല. അതെ, ആ 12 അടി എന്നുള്ള ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 15 അടിയാക്കി തരൂ. ഓ, വളരെ ഉപകാരം.
ശരി.
ഇനി 15 വരെ എണ്ണിയാ മതിയല്ലോ. 2 4 3 1 4. തെറ്റിച്ച് തെറ്റിച്ച് കംപ്ലീറ്റ് തെറ്റിച്ച്. ഞാൻ എവിടെ എണ്ണി നിർത്തിയത്? ആ 7 2 3 7 4 3 2. ആരാ തെറ്റിച്ചേ?
നിക്കടാ അവിടെ.
പോടാ പുല്ലേ. ഓ, ഗൂർഖാസാണല്ലേ?
അല്ല, ഞങ്ങൾ പോലീസാ.
പോലീസാ? കണ്ടാ പറയില്ല.
രണ്ട് കൊണ്ടാ പറയും. എന്റെ പൊന്നിയേട്ടാ, ഞങ്ങളുടെ കയ്യിൽ നിർത്തം ചാടിപ്പോയി. അവനെ തിരിച്ചു പിടിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെ പണിയും പോകും.
രണ്ടു കുടുംബം പട്ടിണിയാവും.
അടയാളം വല്ലതുണ്ട്?
അടയാളം പറഞ്ഞുതരാം. ഒരാറടി പൊക്കം, നല്ല ഒത്ത ശരീരം. ആ
തലമുടി കറുത്തതാണ്.
അതെ,
ആ കറുത്തിട്ടാ
ആ, ആളെ കിട്ടി.
നമ്മൾ രക്ഷപ്പെട്ടാ നമുക്ക് പ്രൊമോഷൻ കിട്ടും.
ഒന്ന് പിടിച്ചോടാ.
ആളെ ഞാൻ കാണിച്ചതാ.
Thank you.
പക്ഷേ ഞാനാണ് കാണിച്ചതെന്ന് ആരോടും പറയരുത്.
സത്യമായിട്ട് പറയില്ല.
സത്യമായിട്ടും പറയില്ല.
കൈയടി.
ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
ഓക്കെ, മാറിക്കോ. ഇനി നമുക്ക് അടി വെച്ച് മുന്നോട്ട് പോകാം.
നമ്മളെന്തിനാ അടി വെക്കുക? നമ്മളമ്മ ഒരു പ്രശ്നമില്ലല്ലോ.
ഈ അടിയല്ലടാ, കാലടി.
ആ പോട്ടെ,
ഓ, ഈ അടി.
ആ, 12 അടി വരെ കൂടെ വരണം.
ഞങ്ങളും ആ വരാം.
ആ, 1 2 3 5 5.
ഓ ആയി. 2 3 4 4 4.
4
ഞാൻ
പിന്നെ എണ്ണ തെറ്റി.
വേണ്ട വേണ്ട, 5 5
ഇങ്ങനെ
5
അതിന് 5
5 തന്നെ.
6 4
7.
അത്
2 3 7 10 12 1.
അയ്യോ,
ആളിവിടെ ഉണ്ട്, ഡിസ്റ്റർബ് ചെയ്യരുത്. ആ വടിയും കൊണ്ടാ വില ഗുണ തട്ടില്ലേ.
രണ്ടു കുടുംബമാ അങ്ങ് കാരണം രക്ഷപ്പെടാൻ പോണത്. രണ്ടു കുടുംബം.
രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ. എവിടെ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഡിസ്റ്റർബ് ചെയ്യരുത്.
അയ്യേ,
ആ
ഇവിടെ
മോനെ,
പോടാ പട്ടി.
മര്യാദക്കാരൻ മര്യാദക്കാരൻ. ആ,
ഇതാണോ താൻ പറഞ്ഞ 6 അടി പൊക്കോ ഒത്ത തടിയുള്ള ആള്?
പൊക്കത്തിന്റെ കാര്യമൊക്കെ വിട്. മുടി കറക്റ്റാണാ? ആണാ? ബടി പിടി.
ആ
2 4 3 1 6.
ഞാൻ പറഞ്ഞില്ലേ ഇയാൾക്ക് വട്ട. ഇയാളൊന്ന് 12.